ഓസ്കർ ലഭിച്ചില്ലെങ്കിലും നോമിനികൾക്ക് ആശ്വസിക്കാം. കഞ്ചാവടക്കം ഒരു കോടി എൺപത്തി ഒൻപത് ലക്ഷത്തിന്റെ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതിൽ ആഡംബര യാത്ര, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയും ഉൾപ്പെടും.
ഇത്തവണ അട്ടിമറികളൊന്നും സംഭവിക്കാതെയാണ് the ബ്രൂട്ടലിസ്റ്റ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് അഡ്രിയൻ ബ്രോഡി മികച്ച നടനും അനോറയിലെ അഭിനയത്തിന് മൈക്കി മാഡിസേനെ മികച്ച നടിക്കുള്ള പുരസ്കാരവും നേടിയത്. നിരവധി ചിത്രങ്ങളും സാങ്കേതിക വിദഗ്ധരും ഓസ്കറിന്റെ ഫൈനൽ റൗണ്ടിലേക്ക് നോമിനേഷൻ നേടിയിരുന്നു. പുരസ്കാരം ലഭിച്ചില്ലെങ്കിലും നോമിനേഷൻ ലഭിച്ചവർക്ക് കഞ്ചാവടക്കം ഒന്നേ പോയിന്റ് എട്ട് കോടി രൂപയുടെ സമ്മാനങ്ങളാണ് ലഭിക്കുക. വിവിധ നോമിനികൾക്കൊപ്പം ഓസ്കറിലെ അവതാരകർക്കും ഈ സമ്മാന ബാഗുകൾ ലഭിക്കും. ലോസ് ഏഞ്ചൽസ് ആസ്ഥാനമായുള്ള ഡിസ്റ്റിങ്റ്റീവ് അസറ്റ്സ് നിർമ്മിച്ച ഓസ്കർ പ്രത്യേക സമ്മാന ബാഗുകളിൽ ആഡംബര യാത്രകൾക്കുള്ള കൂപ്പണുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ലോസ് ആഞ്ചൽസിലെ കാട്ടുതീ ഇരകളെ പിന്തുണയ്ക്കാനുള്ള സമ്മാനങ്ങൾ, അത്യാഡംബര കഞ്ചാവ് ഉൽപ്പന്നങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. തുടർച്ചയായി ഇരുപത്തിമൂന്നാം വർഷമാണ് കമ്പനി ഇത്തരത്തിൽ ഓസ്കർ ബാഗുകൾ നൽകുന്നത്. രണ്ട് ലക്ഷത്തി പതിനേഴായിരം ഡോളറിലധികമാണ് ഓരോ ഓസ്കർ ബാഗിന്റെയും മൂല്യം, അതായത് ഒരു കോടി എൺപത്തി ഒൻപത് ലക്ഷം ഇന്ത്യൻ രൂപ. ബാഗിനുള്ളിലെ പ്രത്യേക സമ്മാനങ്ങൾക്ക് പുറമെ ഓസ്കർ അക്കാദമിയിലെ വ്യക്തിഗത അംഗത്വവും പത്ത് പേരെ അംഗത്വത്തിനായി നോമിനേറ്റ് ചെയ്യാനുള്ള അവകാശവും നോമിനികൾക്ക് ലഭിക്കും. നോമിനികളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും അയൽക്കാർക്കും ലോസ് ഏഞ്ചൽസിലെ തീപിടുത്തത്തിൽ വീട് നഷ്ടപ്പെട്ട ആരാധകർക്കും ഈ അംഗത്വം സൗജന്യമായി സമ്മാനമായി നൽകാമെന്ന് ഓസ്കർ ബാഗിന്റെ നിർമ്മാതാക്കളിലൊരാളായ ലാഷ് ഫാരി പറയുന്നു. ശ്രീലങ്കയിൽ അഞ്ച് രാത്രി നീണ്ടു നിൽക്കുന്ന ഒരു വെൽനസ് റീട്രീറ്റ്, മാലിദ്വീപിൽ നാല് രാത്രി താമസിക്കാനുള്ള യാത്ര, ബാഴ്സലോണയിലെ പഞ്ചനക്ഷത്ര കോട്ടൺ ഹൗസ് ഹോട്ടലിൽ താമസം, മിയാഷിൽ നിന്നുള്ള ആഡംബര ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ, ലോറിയൽ പാരീസിൽ നിന്നുള്ള ഉയർന്ന നിലവാരമുള്ള സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, ഡോക്ടർ തോമസ് സുവിൽ നിന്നുള്ള ബോഡി കോണ്ടറിംഗ് ചികിത്സ, പെറ്റി പൗഡിൽ നിന്നുള്ള ലിപ് കെയർ ഗിഫ്റ്റ് സെറ്റ്, കാലിഫോർണിയയിൽ കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ബ്രൈറ്റ് ഹാർബറിൽ നിന്നുള്ള ഒരു മില്യൺ ഡോളറിന്റെ ദുരന്ത നിവാരണ സേവനങ്ങൾ, മൈസൺ കൺസ്ട്രക്ഷനിൽ നിന്നുള്ള വീട് നവീകരണ സഹായം, ട്രൂഫ്രൂവിൽ നിന്നുള്ള ചോക്ലേറ്റ് പൊതിഞ്ഞ റാസ്ബെറി എന്നിവയും ഗിഫ്റ്റിൽ ഉണ്ടാകും. ഇതിനു പുറമെ ഓംഗിഗിയിൽ നിന്നുള്ള ആഭരണങ്ങൾ, കേറ്റ് ബ്രൗൺ സ്റ്റുഡിയോയിൽ നിന്നുള്ള ഡോഗ് വെയർ, ടോസ് തലയിണകൾ, നൊമാറ്റിക്കിൽ നിന്നുള്ള യാത്രാ പാക്ക്, നോമിനിയുടെ കുടുംബവേരുകൾ കണ്ടെത്തുന്നതിനുള്ള ancestry D N A kit എന്നിവയും ഗിഫ്റ്റ് ബാഗിലുണ്ട്. News desk, Zco News.